നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 24/03/2025 തിങ്കളാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് നിങ്ങൾക്ക് റബ്ബർ വില കൃത്യമായിട്ട് അറിയാൻ പറ്റും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 202 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 202 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 100 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 182 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9100 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,920 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,740 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 190 രൂപ, ISS ഒരു കിലോയ്ക്ക് 177 രൂപ 50 പൈസ മുതൽ 178 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 120 രൂപ മുതൽ 131 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 100 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവൻ 65,840 രൂപ. സ്വർണം 1 ഗ്രാം 8,230 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കൊക്കോ 390 രൂപ, തേങ്ങ 60 രൂപ, കശുവണ്ടി 144 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 250 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 255 രൂപ, കൊപ്ര എടുത്തപടി 166 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 39 രൂപ, റോട്ടറി 41 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 688 രൂപ, കുരുമുളക് പുതിയത് 678 രൂപ, കുരുമുളക് ഗാർബിൾഡ് 708 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേല 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 250 രൂപ വരെയും, തൊണ്ടില്ലാതെ 580 രൂപ മുതൽ 620 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1250 രൂപ, ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1900 രൂപ, ഗ്രാമ്പു 815 രൂപ, നാടൻ 910 രൂപ, പൈനാപ്പിൾ പച്ച 46 രൂപ, പഴം 52 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.